കേട്ടവാദി കേൾക്കാത്തവാദി കൃഷ്ണകുമാർ ആ സംഘി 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 ആ ദിയ സംഘിയുടെ മക്കൾ സംഘിയുടെ മക്കൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ കേരളം കടന്നു പോകുന്നത്. കഥ നടക്കുന്നത് അങ്ങ് തിരുവനന്തപുരത്ത്. കക്കരി വിക്കരി കരിമീൻ കുഞ്ഞുങ്ങളും കുട്ടനാട്ടിൽ നിന്ന് കുടിയേറപ്പെടുത്ത പാവം ബാക്കാത്തി കുഞ്ഞുങ്ങളുമൊക്കെ അടക്കി വാഴുന്ന നമ്മുടെ ട്രിവാൻഡ്രത്ത് കുടില ബുദ്ധികളായ മൂന്ന് പെൺകുട്ടികൾ ഒപ്പിച്ച ആ വേലത്തരമാണ് ഇന്ന് നമ്മുടെ കഥാവിശേഷം. കഥാനായികയുടെ പേര് ദിയ. ഓഹോ. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. മൂന്ന് പേര് കൊണ്ട് പരാതി കൊടുക്കുന്നു. കേട്ടവാദി കേൾക്കാത്തവാദി യാതൊരു അന്വേഷണങ്ങളുമില്ലാതെ പരാതിക്കാർക്ക് അനുകൂലമായി പോലീസ് നിലപാട് കൈക്കൊള്ളുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്രയാണം നടക്കുകയാണ്. എന്തിന്റെ പ്രയാണങ്ങൾ? മൂന്ന് പെൺകുട്ടികൾ അവരെ ന്യായീകരിച്ചുകൊണ്ടും അവരെ ചതിച്ചു, അവരുടെ മുതലാളി ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ പരസ്യപ്പെടുത്തുന്നു. പക്ഷേ എന്താണെങ്കിലും നമ്മുടെ കൃഷ്ണകുമാറിനെ പോലെ, കൃഷ്ണകുമാർ എന്ന കഥാപാത്രത്തെ ഞാൻ ശരിക്കും ഓർമ്മയിൽ നിൽക്കുന്നത് സംഖ്യയായിട്ടല്ല. മുൻപ് ഒരു സിനിമയുണ്ടായിരുന്നു, ഒരു പ്രേത സിനിമയിൽ ആകാശഗംഗ അല്ല, അതിനു മുമ്പേതോ പേര് ഞാൻ മറന്നുപോയി. അതിലിങ്ങനെ ടേബിളിന്റെ അടിയിൽ കൂടെയൊക്കെ കൈകളൊക്കെ നീണ്ടു വരുന്ന, നാക്കൊക്കെ ഇങ്ങനെ നീളുന്ന അങ്ങനെയൊക്കെയുള്ളൊരു കഥാപാത്രമാണ് അതിൽ കൃഷ്ണകുമാർ. പ്രേതത്തെ നമ്മൾ സ്ത്രീ കഥാപാത്രങ്ങളെ കണ്ടിട്ടുള്ളെങ്കിലും ഇതിൽ കൃഷ്ണകുമാറാണ് പ്രേതം. അപ്പോൾ ആ കഥാപാത്രമാണ് എന്റെ മനസ്സിൽ ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും അങ്ങനെ പിന്നീട് അദ്ദേഹം ചാണകക്കുഴിയിൽ ചവിട്ടിയോടുകൂടി കേരളക്കരക്കാർക്ക് മുഴുവൻ അദ്ദേഹം ഒരു സംഖ്യയായി. അങ്ങനെ അനാവശ്യമായിട്ടുള്ള വർഗീയതകളും അനാവശ്യമായിട്ടുള്ളൊരു രാഷ്ട്രീയം കൊണ്ട് കുപ്രസിദ്ധി നേടിയ നമ്മുടെ കൃഷ്ണകുമാർ ഇന്നറിയപ്പെടുന്നത് സംഘി കൃഷ്ണകുമാർ എന്നായതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന്റെ മക്കൾക്കെതിരെ ഒരു പ്രശ്നം വന്നപ്പോഴും സംഘി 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 എന്നുള്ള രീതിയിൽ മാത്രം ഒറ്റക്കണ്ണിലൂടെ കൊണ്ട കേരള ജനത എന്ന് ഞാൻ പറയില്ല, സോഷ്യൽ മീഡിയ നപുംസകങ്ങളായിട്ടുള്ള ജനത, എന്ത് കേട്ടാലും കേട്ട പാതി കേൾക്കാത്ത പാതി ആ കേട്ടതിനെക്കുറിച്ച് കുറ്റം പറയുക മാത്രം ചെയ്യുന്ന ഒരു വിഭാഗം നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. ഞാനും ഇതിനെ വീക്ഷിക്കുകയായിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരു വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിനെപ്പറ്റി കുറച്ചെങ്കിലും പഠിക്കാതെ ഞാൻ ആ വിഷയം പറയാറില്ല എവിടെയും. പക്ഷെ ചിലപ്പോൾ നമ്മളെ കേൾക്കുന്നവർക്ക് ഇവനെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നുമായിരിക്കാം. പക്ഷെ പിന്നീട് അതിലെ വസ്തുത മനസ്സിലാക്കുമ്പോൾ ശരി, അവൻ പറഞ്ഞതായിരുന്നു ശരി എന്നും ചിന്തിക്കുന്നവരുണ്ട്, എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പം സ്വാഭാവികമായിട്ടും ഇവിടെ ദിയാകൃഷ്ണയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്ന് പെൺകുട്ടികൾ, എന്റെ ആങ്ങള
നാളെ രാവിലെ 11:30-ക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറൊന്നുമല്ല തെറ്റായിട്ട് ചോദിച്ചത്.
എടാ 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 എടാ, നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ
മൈഗുണാഞ്ച എന്നൊക്കെ ആയിരിക്കാം കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ടാകുക. എത്ര തന്നെയാണെങ്കിലും സ്വന്തം മകൾ കഷ്ടപ്പെട്ടൊരു കമ്പനി തുടങ്ങുക, ആ കമ്പനി തുടങ്ങിയതിലേക്ക് സ്റ്റാഫിനെ നിയമിക്കുക, ആ സ്റ്റാഫിന് സാധാരണഗതിയിൽ അത്യാവശ്യം നല്ല സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. നേരിട്ട് ഞാനിരുന്നാളെ വിജയിക്കൂ എന്ന് കരുതി ഒരാൾ തുടങ്ങുന്ന ഒരു സ്ഥാപനവും ഒരു കാലത്തും ഗതി പിടിച്ചിട്ടില്ല. നമ്മൾ നല്ല മാനേജരെയും അല്ലെങ്കിൽ സ്റ്റാഫുകളെയൊക്കെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നിടത്ത് തന്നെയാണ് വിജയങ്ങളുണ്ടാവുക. അത്തരത്തിൽ കുറച്ച് സ്റ്റാഫുകളെ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ദിയമോള് കല്യാണമൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് അയലിയിലേക്ക് ഒന്ന് കറങ്ങി ഗർഭിണിയൊക്കെ ആയി അതിൻ്റെയൊക്കെ റെസ്റ്റിലൊക്കെ അങ്ങ് ഇരിക്കണ സമയത്ത് ഇവിടെ നമ്മുടെ പൂങ്കണ്ണികൾ 3 കരവിരുതുകൾ ഉള്ള ആളുകൾ അങ്ങോട്ട് ഒപ്പിച്ചു. എന്തൊപ്പിച്ചു? നല്ല അടിപൊളിയായിട്ട് അങ്ങ് കട്ടു. അവസാനം ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു ബിന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരു വീട്ടിൽ നിന്ന് സ്വർണം കാണാനില്ല എന്ന് പറയുകയും പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പരാതി എന്നപ്പോഴൊക്കെ ആണെങ്കിൽ പോലും കേരള സമൂഹം ഉൾപ്പെടെ അതിനെ വലിച്ചു കീറി ആദ്യം, എന്നിട്ട് വീണ്ടും അതിലേക്ക് സഹതാപ തരംഗങ്ങൾ പോയി. ബിന്ദുവിലേക്ക് എല്ലാവരും സഹതാപ തരംഗങ്ങൾ പോകുമ്പോൾ അവർ നിരപരാധിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇതിൽ നിന്ന് ഈ പെൺകുട്ടികൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഞങ്ങളെയും ഞങ്ങളുടെ മുതലാളി ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ ജനസമൂഹം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. ജനങ്ങൾ കൂടെ നിന്നു. എപ്പോൾ കൂടെ നിന്നു? കാര്യം മനസ്സിലാകുന്നത് വരെ കൂടെ നിന്നു.
നാളെ രാവിലെ 11:30-ക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു
നിങ്ങളൊന്ന് കാണണം, ഇപ്പം ഈ കണ്ട വീഡിയോയിൽ എത്ര കോലുകളാണ് നീട്ടിപ്പിടിച്ചുകൊണ്ട് ചെല്ലുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഈ മാധ്യമങ്ങൾക്കൊന്നും ഒരു പണിയില്ലടേ. ജനങ്ങൾക്ക് ഉപകാരമുള്ള നല്ല വാർത്തകൾ എന്തോരം കിടക്കുന്നു. സാധാരണക്കാരുടെ ദുരിതങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ഇത് രാഷ്ട്രീയക്കാരുടെ മൂലം താങ്ങാനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേന് ആരെങ്കിലും മോശക്കാരനാക്കാം, വ്യക്തിഹത്യ ചെയ്യാമെന്നും വിചാരിച്ച് ഈ കോലും നീട്ടിപ്പിടിച്ചിട്ട് ചെറ്റ പൊക്കാൻ ഇറങ്ങുന്ന മാധ്യമങ്ങൾ ആദ്യം ചിന്തിക്കണം, നിങ്ങളൊക്കെ ശരിക്കും കോമാളികളാണ്. ചില ആളുകൾ രാഷ്ട്രീയപരമായും ഇത്തരത്തിലുള്ളവർ കള്ളത്തരങ്ങൾ ചെയ്യുവാനും നിങ്ങളെ ഉപയോഗിക്കുന്നു. നിങ്ങൾ വെറും കോമാളികൾ മാത്രമായി പോവാണ്. ഞാൻ ഏറെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൊസിഷനായിരുന്നു ജേർണലിസം എന്നുള്ളത്. പക്ഷേ ദൈവം എനിക്ക് ആ ഒരു ഭാഗ്യം തന്നില്ല. തരാത്തതിൽ ഇപ്പോൾ അദ്ദേഹത്തോട്, ദൈവത്തോട് എനിക്ക് നന്ദിയുമുണ്ട്. കാരണം എന്നെയും ഇപ്പം ഞാൻ ഈ മാധ്യമ നപുംസകങ്ങളെ, വിവരമില്ലാത്ത മണ്ടന്മാരെ പറയുന്നത് പോലെ ഒരു പക്ഷേ എന്നെയും പറഞ്ഞേനെ അല്ലേ? ഞാനും ഈ കോലും നീട്ടിപ്പിടിച്ചുകൊണ്ട് പോകേണ്ടി വന്നേനെ. കാരണം ഇന്നത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടു പോയിട്ട് ജനങ്ങൾക്ക് വേണ്ട ഒരു വാർത്ത പോലും കൊടുക്കാതെ മുക്കുന്ന അവസ്ഥയിലേക്ക് പോയി. ഇത്തരം ചിറ്റ പൊക്കുന്ന കേസുകളോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ വരുമ്പോൾ മാത്രം കോലും നീട്ടിപ്പിടിച്ച് അങ്ങ് ഇറങ്ങും. കാരണം ഇത് കിട്ടിയിട്ട് വേണം ആരെങ്കിലും ഒരാഴ്ച ഒന്ന് വലിച്ച് കീറി ഒട്ടിക്കാൻ, അല്ലേ? അപ്പോൾ കോമഡിയായിട്ട് എനിക്ക് ഇതിലും വലുതായിട്ട് തോന്നിയത് എന്താണെന്നറിയോ? അതിലൊരു പെൺകുട്ടിയുടെ ആങ്ങളയ്ക്ക് മാസം ചിലപ്പോൾ 1 ലക്ഷം രൂപ, ചിലപ്പോൾ 1.5, ചിലപ്പോൾ 2 കിട്ടുന്നതിനനുസരിച്ച് പെങ്ങൾക്കങ്ങ് അയച്ചു കൊടുക്കാൻ മാത്രം ഇത്രയ്ക്കും ആങ്ങളയ്ക്ക് അവിടെ എന്താണാവോ ജോലി? മനസ്സിലായില്ല. എന്ത് പെങ്ങളിവിടെ കാക്കണ, ആങ്ങളെ അവിടെ കാക്കണ. ഗൾഫിൽ ഇത്രയധികമൊക്കെ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷമൊക്കെ എല്ലാ മാസം മാറി മാറി കിട്ടുന്ന എന്ത് ജോലി ഒന്ന് പറഞ്ഞു തരുമോ? കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പുറത്തു പോയി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ ഈ മാസം ഒന്നാണേ അടുത്ത മാസം 1.5, പിന്നെ 2 3 അങ്ങനെയൊക്കെ കിട്ടുന്ന ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് തരുവാ. സാധാരണ എൻ്റെ അറിവിൽ 10 വർഷത്തോളം ഞാനും പ്രവാസിയായിരുന്നു. എൻ്റെ അറിവിൽ മാസത്തിൽ ഒരു ശമ്പളമാണ് ഞങ്ങൾക്ക് കിട്ടുക. അത് നമുക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം കൃത്യമായി നമ്മുടെ അക്കൗണ്ടിൽ കയറുന്നു. അതിൽ നിന്ന് നമ്മൾ തുച്ഛമായ എന്തെങ്കിലും ചിലവിന് പിടിച്ച് ബാക്കി നമ്മുടെ നാട്ടിലെ അക്കൗണ്ടിലേക്ക് ഇടുന്നു, നമ്മുടെ വീട്ടിൽ വീട് വെക്കുന്നു, അത് ഇതൊക്കെ ചെയ്യുന്നു. ഇവിടെ പെങ്ങൾക്ക് 1 ലക്ഷം ചിലപ്പോൾ 1.5 അങ്ങനെ ഏത് ആങ്ങൾക്ക് എന്തിന് പരിപാടി
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ. അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ? ഉണ്ട്. ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട്
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് ട്രാൻസ്ഫർ?
അല്ലേ പരിപാടി? 3 പേരും കൂടി എനിക്ക് കിട്ടിയ നിനക്ക്, നിനക്ക് കിട്ടിയ എനിക്ക്, എനിക്ക് കൂടുതൽ കിട്ടിയ ബാക്കി നിനക്ക്, ഞങ്ങൾ ഡിവൈഡ് ചെയ്തെടുക്കുക. എന്താണ് ഒരു അവസ്ഥ എന്നാലോചിച്ച്. ഇത് കേരളത്തിലെ മുഴുവൻ തൊഴിലാളികളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ശമ്പളം മതിയായില്ലെങ്കിൽ അവിടെ ഉപേക്ഷിച്ച് നല്ല ശമ്പളം കിട്ടുന്നിടത്ത് പോവുക. ഒരു തൊഴിൽ ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ഏത് തൊഴിലായിക്കോട്ടെ, ഓരോ മുതലാളിമാർ എന്നൊന്നും പറയാൻ പറ്റില്ല. ആ തൊഴിലുടമകൾ കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. ഇന്ന് കേരളത്തിലെ റെസ്റ്റോറൻറ്റുകൾ ഉൾപ്പെടെ നിറയെ നിരവധി അനവധി സ്വയം തൊഴിൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു തൊഴിലുടമ ഒരു സ്ഥാപനം പൂട്ടി പോകാൻ നിൽക്കുകയാണ്. അത് വാടകയ്ക്കെടുത്ത് അടുത്തവൻ തുടങ്ങാൻ, അവന് 4 മാസം കഴിയും പൂട്ടിപ്പോവും. ബിൽഡിംഗ് ഉടമയെ സംബന്ധിച്ചൊരു പിണ്ണാക്കം നഷ്ടപ്പെടാനില്ല. ലോകത്തില്ലാത്ത വാടക അവന് കൊടുക്കേണ്ടി വരും. എന്നാലും തൊഴിലുടമകൾ പൂട്ടപ്പെട്ട് നഷ്ടപ്പെട്ട് കടത്തിനും എല്ലാത്തിനും അടുങ്ങിപ്പോവും. ഇങ്ങനെ കക്കണവൻ കിട്ടണത് ലാഭമെന്ന് വിചാരിച്ച് അവൻ്റെ വീട്ടിൽ പോവും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് തൊഴിലന്വേഷിച്ച് കരഞ്ഞും കൂകി എങ്ങനേലും ഈ തൊഴിലെന്ന് പറഞ്ഞിട്ട് ചെല്ലുന്ന ആളുകൾ മുടിപ്പിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് അവിടെ ശമ്പളം തികയില്ലേ, അടുത്ത ജോലി നോക്കി പൊക്കോളുക. കട്ടുമുടിക്കരുത്, ഗുണം പിടിക്കില്ല.
ഒരു മെന്റാലിറ്റി ആണ് ദിയക്ക്. നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്.
ആഹാരം ഇരുന്ന് കഴിക്കാൻ.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് എന്തു പറഞ്ഞു കഴിഞ്ഞാലും എന്നെ ജാതീയമായി അങ്ങ് അധിക്ഷേപിച്ചു, എന്നെ ഇങ്ങനെയാക്കി, സ്ത്രീ വിരുദ്ധത പറഞ്ഞു, സ്ത്രീ അധിക്ഷേപം നടത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും തങ്ങളുടെ കൂടെ നിൽക്കും എന്ന തെറ്റിദ്ധാരണ കൊണ്ട് പെൺബുദ്ധി പിൻബുദ്ധിയായിപ്പോയതാണ്. അതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടി എൻ്റെ ആങ്ങള എനിക്ക് അയച്ചു തരുന്നു, ആങ്ങള വലിയ സംഭവമാണ്, അതാണ് ഈ ആങ്ങളയ്ക്കും ഗൾഫിൽ ഇത് തന്നെയാണോ ആവോ പരിപാടി? ഏത് ഗൾഫിലൊരു 50,000 ശമ്പളം ഉണ്ടെങ്കിൽ മാസം ഒരു 1 ലക്ഷം രൂപ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ 1.5 ലക്ഷം അയച്ചു കൊടുക്കാം. പിറ്റേ മാസം 1.5 ലക്ഷമാണ് കിട്ടുന്നെങ്കിൽ 2 ലക്ഷം അയച്ചു കൊടുക്കാം. ഏത് അപ്പോൾ ആ പരിപാടിയായിരുന്നു എന്നാണ് തോന്നുന്നത് ആങ്ങളയ്ക്കും. കുടുംബപരമായിട്ട് ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാനൊരു പെൺകുട്ടികളെയും തേജോവധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് ചെല്ലുന്ന സമയത്ത്, ഞാൻ മാനേജ്മെൻറ്റ് ലെവലിൽ ജോലി ചെയ്തിട്ട ആളാണ്. ഞാൻ എപ്പോഴും ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സ്റ്റാഫിനോട് പറയാറുള്ളൊരു വിഷയമുണ്ട്. When are you on a table for the interview, you are thinking about only your presence. Once you join for a job, then you are thinking about your future and you're planning about your future. There is no future, there is no promotion, there is no salary increment, blah, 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 and this money is not enough. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കൂട്ടം ജനതയാണ് നമ്മുടെ മലയാളികൾ. അതുകൊണ്ട് തന്നെ നിന്ന നിപ്പിൽ ചിലപ്പോൾ ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും മലയാളീനെ കാണില്ല. എന്നിട്ട് സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയിട്ട് കലിങ്ങിനോട് അയ്യളിയാ ഒരു പണിയില്ലളിയാ, ഒരു രക്ഷയില്ലളിയാ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ. അപ്പോൾ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ നൂറുകണക്കിന് ബംഗാളികൾ നമ്മളെക്കാൾ ശമ്പളം മേടിച്ചിട്ട് ജോലി ചെയ്യും നമ്മുടെ നാട്ടിൽ. മനസ്സിലായില്ലേ? ആ ഒരു കാലഘട്ടത്തിലാണ് 3 കള്ളികൾ ഒരു പെൺകുട്ടി, ഒരു സ്വയം സംരംഭക തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് കാശടിച്ചു മാറ്റി അവരെ കള്ളിയാക്കിക്കൊണ്ട് കൃഷ്ണകുമാർ ഇങ്ങനെ പറഞ്ഞു, ദിയ ഇങ്ങനെ പറഞ്ഞു, അതാണ് ഇതാണ് അതാണ് മാടയാ കൂടെ കേട്ടവാതി കേൾക്കാതെ ഉയ്യോ 3 പെൺകുട്ടികൾ സംഘിക്കെതിരെയല്ലേ ഇരിക്കട്ടെ, പോലീസ് കേട്ടവാതി കേസങ്ങെടുത്തു. ഞാൻ ബഹുമാനപ്പെട്ട ഞാൻ ബഹുമാനിക്കുന്ന കേരളത്തിലെ നിയമ സംവിധായകത്തോട് നിയമപാലകരോട് ഒന്നേ പറയാനുള്ളൂ, ഏതെങ്കിലും പട്ടികൾ ഒരു പരാതി എഴുതിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ പട്ടിക്ക് പേയുണ്ടോ എന്ന് നോക്കാതെ ആ കേസെടുക്കാൻ നിൽക്കരുത്. മുൻപ് ഇതേ വിഷയത്തിൽ ഞാൻ പറഞ്ഞൊരു വിഷയം, ഹണി റോസ് എന്ന് പറയുന്ന ഒരു അഭിനേത്രി ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു പരാതി എഴുതിക്കൊണ്ടുവന്നപ്പോൾ അയാളെ 8 ദിവസമാണ് ജയിലിലടച്ചത്. എന്തിനാ ജയിലിലടച്ചതെന്ന് ഇപ്പോഴും പോലീസിനും അറിയില്ല, കോടതിക്കും അറിയില്ലാത്ത അവസ്ഥയായി. എന്താണെങ്കിലും 80 ദിവസം ദിലീപിനെ ജയിലിലടച്ച നമ്മുടെ കേരളത്തിലെ നിയമം എന്തിനാണ് അടച്ചതെന്ന് ഇപ്പോഴും അറിയില്ല. കാരണം 8ഓ 10ഓ മൊബൈൽ കൊണ്ടുപോയിട്ട് പോലും അതിന് തക്കതായിട്ടുള്ള തെളിവുകൾ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തിന് 80 ദിവസം അടച്ചു എന്ന് ചോദിച്ചിട്ട് അയാൾ കോടതിക്കെതിരെ കേസ് കൊടുക്കേണ്ട അവസ്ഥയായി 80 ദിവസത്തെ നഷ്ടപരിഹാരത്തിന്. അപ്പോൾ ബഹുമാനപ്പെട്ട നിയമപാലകരോടും നിയമത്തോടും കേരളത്തിലെ നിയമ സംവിധാനങ്ങളോടും ഒന്നേ പറയാനുള്ളൂ, അനാവശ്യ കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുന്ന കോടതി സാധാരണക്കാരിൽ സാധാരണക്കാരുടെ പെറ്റിക്കേസുകൾ പോലും വർഷങ്ങളോളം കെട്ടിക്കിടക്കുകയാണ് നമ്മുടെ കേരളത്തിലെ കോടതികളിൽ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ നിയമ സംവിധാനത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന് എഴുതി തയ്യാറാക്കുന്ന FIR മുഖേന ഒരു വക്കീൽ വാദിച്ച് കൊലകട്ടവന് കൊലക്കയറ് മേടിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലുള്ളതെന്ന് പറയാതെ വയ്യ.
ഒരു കുഞ്ഞ് ആക്സിഡൻറ്റ് കേസുകൾ പോലും 8ഉം 10ഉം ദിവസം കോടതികളിൽ കിടക്കുകയാണ്. വാദിഭാഗം ആളുകൾ എല്ലാ ദിവസവും വരുന്നു, കൂട്ടിക്കയറ്റി വെക്കുന്നു, ആ മാറ്റിവെച്ചു അടുത്ത 15, മാറ്റിവെച്ചു അടുത്ത 30, മാറ്റിവെച്ചു അടുത്ത 40 എന്ന് പറയും. പ്രതിഭാഗം 2 തവണ വരുന്നു, മൂന്നാം തവണ വരില്ല. അല്ല സോറി, ഒരു തവണ വരുന്നു, 2 തവണ വരില്ല, ഒരു തവണ വരുന്നു, 2 തവണ വരും, 3 തവണ അടുപ്പിച്ച് വന്നില്ലേ അറസ്റ്റ് കൊണ്ട് വിടാം. എങ്ങനെയുണ്ട്? പ്രതിഭാഗം വക്കീലും അടിപൊളിയാണ്, പ്രതിയും അടിപൊളിയാണ്. പക്ഷേ വാദിയും നീതി കിട്ടേണ്ട, നീതി ലഭിക്കേണ്ട സാധാരണക്കാരും ഇന്നും തെരുവിൽ അലയുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ദിയാ കേസുമായി ബന്ധപ്പെട്ട് ദിയക്കെതിരെ കേസെടുത്തു, കൃഷ്ണകുമാറിനെതിരെ കേസെടുത്തു. എന്തിനാ എടുത്തതെന്നുള്ളത് പോലീസിനും അറിയില്ല. അത് സമർപ്പിക്കാൻ പോകുന്ന കോടതിയിലേക്ക് വെക്കുമ്പോൾ കോടതിയിൽ വാദിക്കുന്ന വക്കീലിനും അറിയില്ലാത്ത അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ജനങ്ങളുടെ മുമ്പിൽ, മലയാളികളുടെ മുമ്പിൽ നിയമം കോമാളിയാകുമ്പോൾ നശിപ്പിക്കപ്പെടുന്നത് നീതിദേവതയുടെ പവിത്രതയാണെന്ന് ചിന്തിക്കാൻ ബഹുമാന്യരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയണമേ എന്ന് മാത്രം അഭ്യർത്ഥനയുള്ളൂ. ഇന്നത്തെ കേരളത്തിലെ നിയമവ്യവസ്ഥിതികളോടും നിയമപാലകരോടും പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കരുത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങളുടെ ചുമതല ശരിയെ ജനങ്ങളിലെത്തിക്കൂ എന്നുള്ളതല്ലേ. മാന്യമായി ജോലി ചെയ്ത് കഞ്ഞി കുടിക്കുക, അല്ലെങ്കിൽ ചാണകം തിന്നുന്നതിന് തുല്യം. ഓക്കെ.